നമ്മുടെ രാജ്യം പ്രത്യേകമായൊരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന ഘട്ടമാണിത്. ഇന്ത്യ ഗവൺമെൻറ് BJPയുടെ നേതൃത്വത്തിൽ അധികാരം കൈയാളുമ്പോൾ വലിയ തോതിലുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നടപടികൾ ഒരു ഭാഗത്ത് സ്വീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള വർഗീയ സംഘർഷം അഴിച്ചുവിടാനുള്ള ശ്രമമാണ് രാജ്യത്താകെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ പ്രശ്നങ്ങളിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ചേരിതിരിക്കുക, അതിൻ്റെ ഭാഗമായി സംഘർഷങ്ങളുണ്ടാക്കുക, കലാപങ്ങളുണ്ടാക്കുക, പലപ്പോഴും കൊലപാതകങ്ങൾ വരെ അതിൻ്റെ ഭാഗമായി അരങ്ങേറുക, ഇതെല്ലാം പ്രത്യേകമായ ഒരു അജണ്ടയുടെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന ജനവിരുദ്ധ നയമുണ്ട്. ആ ജനവിരുദ്ധ നയത്തിൻ്റെ ഫലമായി ഇവിടെ അവശത അനുഭവിക്കുന്നത് ജനങ്ങളാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യം ഇന്നെവിടെ എത്തി നിൽക്കുന്നു? ലോക രാഷ്ട്രങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയാൽ ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ജനങ്ങൾ നമ്മുടെ രാജ്യത്താണ്. ആ പട്ടികയിൽ 105-ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ഈ 105 കഴിഞ്ഞാൽ പിന്നെ കുറച്ച് രാഷ്ട്രങ്ങളേ ഉള്ളൂ. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ തൊട്ടുകിടക്കുന്ന കുറേ രാഷ്ട്രങ്ങളുണ്ടല്ലോ, അവയേക്കാളെല്ലാം വളരെ മികച്ചതാണ് നമ്മുടെ രാജ്യമെന്നാണ് നമ്മൾ സാധാരണ നമ്മുടെ ഭരണാധികാരികളൊക്കെ അവകാശപ്പെടാറുള്ളത്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ മെച്ചപ്പെട്ട അവസ്ഥ ആ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യവും കൂടി കണക്കിലെടുത്തല്ലേ കണക്കാക്കേണ്ടത്. അങ്ങനെ കണക്കാക്കിയാൽ നമ്മുടെ തൊട്ട് കിടക്കുന്ന ഒരു രാഷ്ട്രവും നമ്മുടെ പിറകിലല്ല. 105-ന് ശേഷം 106ഓ 107ഓ അങ്ങനെയുള്ള നമ്പറിലേക്ക് ഒരു രാഷ്ട്രവും ഇല്ല. നമ്മുടെ തൊട്ട് കിടക്കുന്ന രാഷ്ട്രങ്ങളെല്ലാം അതിൻ്റെ വളരെ മേലെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് കിടക്കുന്ന രാഷ്ട്രങ്ങളുടെ അടക്കം പിന്നിലാണ് നമ്മൾ കിടക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
രാജ്യത്തെ ഗവൺമെൻറ് എപ്പോഴും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്. പാവപ്പെട്ട ജനവിഭാഗത്തെ പ്രത്യേകമായി സംരക്ഷിക്കുന്നതിനുള്ള നടപടികളെടുക്കണം. നമ്മുടെ രാജ്യത്ത് അത്തരമൊരു നടപടിയുണ്ടോ? നമ്മുടെ രാജ്യത്ത് സ്വീകരിക്കുന്ന നടപടികൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുക, കൂടുതൽ കൂടുതൽ പാവപ്പെട്ടവരെ പാപ്പരീകരിക്കുന്ന നടപടികളാണ്. അതേസമയം സമ്പന്നരെ കൂടുതൽ അതിസമ്പന്നരാക്കുന്ന നയം നടപ്പാക്കുകയും ചെയ്യുന്നു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണം എന്ന് സാധാരണ പറയാറില്ലേ? അക്ഷരാർത്ഥത്തിൽ അതാണല്ലോ സംഭവിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ കൂടുതൽ പാപ്പരീകരിക്കപ്പെടുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP government ഇപ്പോൾ ശക്തമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.